Nimisha Priya പറഞ്ഞ കാര്യങ്ങളൊക്കെ നുണയായിരുന്നു, സത്യമല്ല എന്ന് ഇപ്പൊ തലാലിന്റെ ജ്യേഷ്ഠൻ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇട്ടുകൊണ്ട് പറയുകയാണ്. അതായത് ലഹരിക്ക് അടിമയായിരുന്നു എന്ന കാര്യം അത് ശരിയല്ല. അതേപോലെ പാസ്പോർട്ട് ഇവളുടെ പിടിച്ചു വെച്ചിരുന്നു എന്നൊരു കാര്യം പറയുന്നു, അത് നുണയാണ് എന്നാ പറയുന്നത്. ഒരു പക്ഷേ നമുക്ക് ഇവരൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കാനേ നിവൃത്തിയുള്ളൂ. എന്ത് സംഭവിച്ചു, എന്താണ് സത്യം എന്ന് പറയാൻ കഴിയില്ല. പകരം മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയ കുറ്റം സമ്മതിച്ച ഒരു ആളായിരുന്നു എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. 4 വർഷം മുമ്പ് വന്ന ഒരു ഓഡിയോ, അതായത് നിമിഷപ്രിയ പല കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു ഓഡിയോ ഉണ്ട്. അതുകൂടാതെ തന്നെ ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീ ജനം ടിവിക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂ, ആ ഒരു ഇന്റർവ്യൂവും ഈ ഒരു ഓഡിയോയും ചേർത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. ഇവിടെ നിമിഷപ്രിയ രക്ഷപ്പെടേണ്ടവളാണോ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടവളാണോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ മറ്റൊരു മനുഷ്യന് അവകാശമില്ല. അത് അത്രയേ ഉള്ളൂ. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. ജനം ടിവിക്ക് അവർ കൊടുത്ത ആ ഒരു ഇന്റർവ്യൂ ആണോന്ന് കേൾക്കാം.
ഈ ടോർച്ചറിങ്ങും ഇതൊക്കെ ഇവളുടെ കൂട്ടുകാരിയായ ഹനാൻ കാണുന്നുണ്ടല്ലോ. ഇവര് ഷെയർ ചെയ്യായിരുന്നു ഫ്രണ്ട്സ് എന്ന നിലയിലുപരി താമസിക്കുന്നത് ഒരുമിച്ചാണ് തോന്നുന്നു. അപ്പോൾ ആ ഇതിൽ തന്നെ അപ്പോൾ അവരോട് ഷെയർ ചെയ്തു. പിന്നെ ഈ വാച്ച്മാനോട് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ വാച്ച്മാൻ പറഞ്ഞു, നിങ്ങൾ പറ്റുകയാണെങ്കിൽ അവനെ ഒന്ന് അൺകോൺഷ്യസ് രീതിയിലാക്കിയിട്ട് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ.
ഓക്കെ, തലാല് കാലങ്ങളായിട്ട് ഇവരെ ഉപദ്രവിച്ചു, പാസ്പോർട്ട് വാങ്ങി വെച്ചു, മദ്യപിച്ച് പീഡിപ്പിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നിമിഷപ്രിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിരന്തരമായിട്ട് ചൂഷണം, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും. ഇതിൽ നിന്ന് രക്ഷ നേടാൻ എൻ്റെ കയ്യിൽ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്തതെന്ന് പറയുന്നത്. ഇവരൊരു വാച്ച്മാന്റെ കാര്യം പറയുന്നുണ്ട്. ഏതാണ് ഈ വാച്ച്മാൻ, എന്താണ് ഈ വാച്ച്മാൻ എനിക്കറിയില്ല. എന്തായാലും നിമിഷപ്രിയ അന്ന് പറഞ്ഞ ആ ഒരു വാക്ക് ഒന്ന് കേൾക്കാം.
ജയിൽ വാർഡനായ ഒരാളെ ഒരുപാട് പ്രാവശ്യം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് ആ സമയത്തൊക്കെ അവിടെ ജയിലിലെ അവന്റെ ജയിലിലെ ഒരു ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചോദിച്ചപ്പോ എന്തോ ചെയ്യാ, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്.
ഓക്കെ, ജയിൽ വാർഡനാണ് ഇവർക്ക് ഇങ്ങനെ ഒരു മാർഗം പറഞ്ഞു കൊടുക്കുന്നത്. ഇവരൊരു വാച്ച്മാന്റെ കാര്യം പറയുന്നുണ്ട്, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇവരെ ക്ലിനിക്കിന്റെ മുകളിൽ തന്നെയാണ് ഇവരെ റൂം ഉണ്ടായിരുന്നെന്ന് പറയുന്നു. ആ റൂമിന്റെ താഴെയായിട്ടാണ് ഈ ഒരു ഹനാൻ എന്ന പെൺകുട്ടി താമസിച്ചിരുന്നത്. നഴ്സാണ്, ഇവരുടെ സുഹൃത്താണ്. ആ നഴ്സായിട്ടുള്ള സ്ത്രീയാണ് ഇത് വെട്ടി നുറുക്കി പാക്കിലാക്കിയത് എന്നാണ് പറയുന്നത്. അതായത് കൊലപാതകം നടത്തിയത് നിമിഷപ്രിയ അല്ല എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. ഒരു പേരൊന്നും എനിക്കറിയില്ല, ജനം ടിവിയിൽ വന്നൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോ ആ ഒരു മനുഷ്യൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ മയക്കി കെടുത്തുക, അയാളുടെ കയ്യിൽ നിന്നും നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പ് വാങ്ങിയെടുക്കാം, എന്നതിന് ശേഷം നിങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാം എന്നുള്ളൊരു കാര്യം പറയുന്നത്.
തലാൽ ഇവരെ നിരന്തരമായിട്ട് ഉപദ്രവിച്ചതിന്റെ ഭാഗമായിട്ട് ഇവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇയാള് ജയിലിലായിട്ടുണ്ട്, ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് വീണ്ടും വന്ന് ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ഒരു കാര്യമായിരുന്നു വിവാഹ സർട്ടിഫിക്കറ്റ് കാണിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഫേക്ക് ആയിട്ടുള്ള ഒരു കല്യാണ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടാണ് അവരെന്താക്കിയത്, അവിടെ നിന്ന് ഊരിയത്, എന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജയിലിൽ നിന്ന് ഊരുന്നത്. അത് കഴിഞ്ഞ് നിമിഷപ്രിയ നേരെ ഈ തലാലിന്റെ ജ്യേഷ്ഠന്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്, എനിക്ക് ഭർത്താവും കുഞ്ഞുണ്ട് നാട്ടിൽ, എന്നെ ഇതിൽ നിന്ന് ഊരി തരണം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഒരു ഉസ്താദിനെ വിളിച്ചു കൊണ്ടുവന്ന് നിമിഷയെ കൊണ്ട് തലാലിനെ വിവാഹം കഴിപ്പിച്ചു എന്നൊരു കാര്യവും ഈ വോയിസിലുണ്ട്.
അങ്ങനെ ഇവള് നോക്കിയപ്പോൾ ഒരു നേഴ്സിനെ അറിയാവുന്ന രീതിയിൽ ഇവള് കെറ്റാഡിൻ എന്ന് പറയുന്ന ഒരു ദിവസം ട്രീറ്റ്മെന്റിന് വന്നപ്പോൾ കെറ്റാഡിൻ ആദ്യം ഇത് ചെയ്തു, ഇഞ്ചെക്ട് ചെയ്തു. അപ്പോൾ ആൾക്ക് ഒരു നോർമൽ, ആള് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നു, ഒന്നും സംഭവിക്കുന്നില്ല. അന്ന് ഓർമ്മ പോകാത്തത് കൊണ്ട് പിന്നെ വീണ്ടും അപ്പം തന്നെ ഒരു ഇഞ്ചക്ഷനും കൂടി അവള് കൊടുത്തു. അപ്പോൾ ഇവൻ തലാലി മരണവെപ്രാളത്തിൽ അലറി അലറി കഴിഞ്ഞപ്പോൾ ഇവൾക്കാകെ ഭയം ജനിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു അവളുടെ പ്രായം കണക്കിലെടുത്ത് ഞാനതിനെ പരിഗണിക്കുന്നു.
എന്താണ് പരിഗണിക്കുന്നത്? ഒരാളെ ഇഞ്ചക്ഷൻ വെച്ചു, അയാള് മരണവെപ്രാളത്തിൽ ചീറി. അപ്പോ ആ ഇഞ്ചക്ഷൻ വെച്ച ആളുടെ ചീറല് അല്ലെങ്കിൽ ആ വിഷമം എനിക്ക് എന്താ ചെങ്ങായി എന്ത് കേൾക്കണം, എന്ത് പറഞ്ഞുകൊണ്ടിരിക്കണത്, ന്യായീകരിക്കുമ്പോ വല്ലാത്ത ന്യായീകരണമാവല്ലേ. ഇത് ഇവര് വിശദീകരിച്ചതല്ലേ. നിമിഷപ്രിയ അവിടെ എന്താ ചെയ്തത് നിമിഷപ്രിയ പറയുമെന്ന് കേൾക്കാം.
അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം ഇഞ്ചക്ഷൻ കൊടുത്തു. ആദ്യം ലജ്ജം കൊടുത്തു. മയക്കി. അവന് മയക്കമില്ല. അവൻ എപ്പോഴും മയക്കുമരുന്നും ഈ കഞ്ചാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് ലൈഫ് അവനെ ഏറ്റില്ല, അവനെ മയക്കിയില്ല. അതിനുശേഷം പിന്നെ കെറ്റാമിൻ എന്ന് പറഞ്ഞ അതിലും കുറച്ച് വീര്യം കൂടിയ മയക്കുമരുന്ന് അവന് കൊടുത്തു. അവൻ മയങ്ങിപ്പോയി. ഞാനും പേടിച്ചു പോയി. അവന്റെ ശ്വാസം നിലച്ചു എന്ന് തോന്നിയപ്പോഴത്തേനും ഞാനും പേടിച്ചു പോയി. ഞാനും പേടിച്ചു എടുത്ത് കഴിച്ചു, മയക്കുമരുന്ന് ഗുളികകൾ എടുത്ത് കഴിച്ചു.
ഓക്കെ, ഇവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തക്കം കിട്ടിയ ഒരു സമയത്ത് ഇവന് ഇഞ്ചക്ഷൻ കൊടുത്തു, ആ മയക്കുമരുന്ന് കൊടുത്തു, അവൻ ബോധം കെട്ടില്ല, വീണ്ടും കൊടുത്തു, ഓവർഡോസായി, ആള് മരിച്ചു. ശ്വാസം നോക്കിയപ്പോ ശ്വാസം നിലച്ചെന്ന് മനസ്സിലായി. അപ്പൊ ഞാനും കുറച്ച് മരുന്നെടുത്ത് മരിക്കാനാണോ അല്ലെങ്കിൽ എന്തിനാണോ ചെയ്തറിയില്ല, അത് ചെയ്തു എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവരുടെ ശബ്ദം കേൾക്കുമ്പോൾ സങ്കടം തോന്നില്ലേ നിങ്ങൾക്ക്? അതിനിടയിൽ നിങ്ങളെ മനസ്സിലേക്ക് ഓടി വന്നില്ലേ ഇവരേറ്റം മരിച്ചതിന് ശേഷം ഭൗതിക ശരീരം വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ സങ്കടം? എനിക്കത് ഭയങ്കരമായിട്ട് നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു പെടപെടച്ചു. ആ ഒരു പെടപെടക്കിന്റെ അപ്പുറത്ത് തന്നെ വേറൊരു മനുഷ്യൻ ഈ ഒരു രീതിയിൽ നുറുക്കി കഷ്ണങ്ങളാക്കിയത് ഓർത്തപ്പോ സത്യം പറയട്ടെ, ആ വിഷമം അങ്ങ് പോയി. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയം വന്നപ്പോൾ ഇവളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് അൽപ്രാക്സ് എടുത്ത് കഴിക്കുകയാണ്. കഴിച്ചപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, അപ്പം നീ BP നോക്കിയിരുന്നോ, എങ്ങനെയാണ് ആള് പൾസ് ഉണ്ടായിരുന്നോ, ശ്രദ്ധിച്ചിരുന്നോ എന്ന് ചോദിച്ചു. പൾസ് ചെറുതായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഓ ശരി, അപ്പൊ നീ കൊന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ, അപ്പൊ നീയാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ അവിടെ ഇരിക്കുകയാണ്, ആകെ ഡെസ്പായി, അല്ലെങ്കിൽ ആ 2 അൽപ്രാക്സ് കഴിച്ചതിന്റെ പേരിൽ, അത് രണ്ടെണ്ണം കഴിച്ചിരുന്നു, ഒരെണ്ണം കഴിച്ചതിന്റെ മേലെ ഒരു അൽപ്രാക്സും കൂടി കഴിച്ചു. അപ്പോൾ അതിന്റെ പേരിൽ അവള് സിറ്റായി പോയി, അവിടെ ഇരുന്ന് പോയി.
ഓക്കെ, അതായത് നീ ശ്വാസം നോക്കിയിരുന്നോ അല്ലെങ്കിൽ പൾസ് നോക്കിയിരുന്നോ? ആ നോക്കിയിരുന്നു, അല്പം ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. പക്ഷേ റിപ്പോർട്ടർ ചാനലിനോട് ഈ ഒരു കാര്യം 4 വർഷം മുമ്പ് പറഞ്ഞത് എന്താന്ന് ഒന്നുകൂടി കേട്ടോളൂ.
പോയി. അവന്റെ ശ്വാസം നിലച്ചു എന്ന് തോന്നിയപ്പോഴത്തേനും
ശ്വാസം നിലച്ചു എന്ന് തോന്നിയപ്പോ മനസ്സിലായില്ലേ? ശ്വാസം നിലച്ചതിന് ശേഷമാണ് അവർ ആ മരുന്ന് വാരി കഴിച്ചിട്ടുള്ളത്. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. പിന്നെ ഒരു റിപ്പോർട്ടറോട് ഒരു കാര്യം വിളിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഇവര് പറയുന്ന ഒരു കാര്യം ഊഹാപോഹം കൊണ്ട് പറയുകയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. വാച്ച്മാന്റെ കഥ പറയുന്നു, അതേപോലെ തന്നെ ചീറിയ കഥ പറയുന്നു. ഇതൊന്നും നിമിഷപ്രിയയുടെ ഒറിജിനൽ ഓൺ വോയിസിൽ നമ്മൾ കേട്ടിട്ടില്ല.
അപ്പോൾ ഹനാനെ വിളിച്ചപ്പോൾ ഹനാൻ വന്നിട്ട് പറഞ്ഞു അതിനി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഇതാണ് അവളുടെ വാക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവള് ആകെ ഒരു അബ്നോർമൽ സ്റ്റേജിലേക്ക് പോകണമെന്ന് വെച്ചാൽ അൽപ്രാക്സിൻ കഴിച്ചവർക്ക് അറിയാൻ പറ്റും, രണ്ടെണ്ണം കഴിച്ചു നോക്കുക പരിചയം വേണമെങ്കിൽ.
പരിചയം വേണമെങ്കിൽ രണ്ടെണ്ണം കഴിച്ചു നോക്ക്. എന്ത് മനസ്സിലായില്ല? നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത്? അത്തരം മയക്കുമരുന്നുകൾ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണോ? ഞങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾക്ക് മരുന്ന് കുത്തി കൊടുത്ത് ഓവർഡോസായി ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അതിനെ ആരും ന്യായീകരിക്കില്ല കേട്ടോ. വേണമെങ്കിൽ എടുത്ത് കഴിച്ചു നോക്കാം, കൊള്ളാം.
അപ്പോൾ അറിയാൻ പറ്റും ആ സ്ത്രീയുടെ ഒരു ഭയമുള്ള ഒരവസ്ഥ, ഒരാളുടെ മരണപ്പെട്ടു എന്ന് ഉൾബോധം വിശ്വസിപ്പിക്കുന്ന ഒരവസ്ഥയും പിന്നെ ഈ മരുന്നും ഇതും രണ്ടും കൂടിയാകുമ്പോൾ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരവസ്ഥയെ ചിന്തിച്ചു നോക്കുക. അതിനോട് ഞാൻ യോജിക്കുന്നു ആ അവസ്ഥയെ.
ഏതവസ്ഥയാണ് നിങ്ങൾ യോജിക്കുന്നത്? എന്റെ പൊന്നുമക്കളെ, കുറെ ആളുകൾ കമന്റ് ഇടുന്ന ഒരു കാര്യമാണ് ഈ ഒരു കൊലപാതകത്തെ ന്യായീകരിക്കരുത് ന്യായീകരിക്കരുത് എന്നുള്ളത്. ഞാൻ കുറച്ച് മുൻപ്, എത്ര മാസം മുമ്പാണെന്ന് എനിക്കറിയില്ല, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഇപ്പൊ ആളുകൾ വന്ന് കമന്റ് ഇടുന്നുണ്ട്. ഞാൻ ആ വീഡിയോ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഓൺ വോയിസ് മാത്രം കേട്ടുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ കൃത്യമായിട്ട് എനിക്ക് സങ്കടം തോന്നി. മനുഷ്യന്മാരല്ലേ നമ്മൾ, നമുക്ക് സങ്കടം തോന്നും. അപ്പോ അതിനെ ഞാൻ ന്യായീകരിച്ചിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇപ്പോ എല്ലാ വോയിസുകളും എല്ലാ കാര്യങ്ങളും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനുഷ്യന്മാരെ മനസ്സിലാക്കുക എന്നുള്ള ഒരു ബോധം വേണ്ടേ? ഇവിടെ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടെന്ന് കരുതിക്കൊണ്ട് ഒരാളെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യായീകരിക്കാൻ പറ്റുമോ? ഇതില് പല ആളുകളും ഇപ്പൊ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോസിലും പല ആളുകളും നിങ്ങൾ നല്ലത് മാത്രം പറയുന്ന ഒരാളായിരുന്നു, നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ എന്താ ഇങ്ങനെ, നിങ്ങളെ എന്താണ് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ഇടുകയാണ്. ഞാൻ എൻ്റെ അഭിപ്രായം വീഡിയോ ചെയ്യുകയാണെന്നുള്ളതാ. ഈ രണ്ട് ഡിഫറന്റേ ഉള്ളൂ. പരമാവധി ജനങ്ങളിലേക്ക് എൻ്റെ അഭിപ്രായങ്ങൾ എത്തുന്നു. ഈ ഒരു അഭിപ്രായങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കും താല്പര്യമുള്ള അഭിപ്രായങ്ങളാവാം. അതായാലും ആയില്ലെങ്കിലും എൻ്റെ അഭിപ്രായം എനിക്ക് പറഞ്ഞു വെക്കുള്ളൂ. ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തെ ന്യായീകരിക്കുന്നില്ലേ? നിങ്ങൾ തന്നെ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറ, ന്യായീകരിക്കുന്നില്ലേ? നമ്മളൊന്നും കേൾക്കാത്ത കാര്യങ്ങളാ. നിമിഷപ്രിയയുടെ വാക്കുകൾ മാത്രം നമ്മൾ കേൾക്കുന്നുള്ളൂ. മരിച്ചുപോയ തലാൽ ആരാ, തലാലിന്റെ ശബ്ദം എന്താ, തലാലിന്റെ വീട്ടുകാർക്ക് എന്താ പറയാ, ഒന്നും നമ്മൾ കേട്ടിട്ടില്ല അല്ലെ? തലാലിന്റെ ഏട്ടൻ നിർബന്ധിപ്പിച്ച് എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു എന്നൊക്കെയാണ് നിമിഷപ്രിയ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതേ നിമിഷപ്രിയ തന്നെയാണ് കുറ്റം സമ്മതിച്ചുകൊണ്ട് അവിടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്.
ഇപ്പൊ രക്ഷപ്പെടണം എന്നൊരു ആഗ്രഹം കൊണ്ടാകാം. എന്നാൽ പോലും നമ്മൾ പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടില്ല എന്നൊന്നും പറയരുത്. ഇപ്പോഴും ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ട് ഫലം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയ തന്നെ പറഞ്ഞ വോയിസ് അതിവിടെ കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ആളുകൾക്ക് കൂടുതൽ ഒരു ഇത് തോന്നുന്നത്. ഓക്കെ, നമുക്ക് തുടർന്ന് കേൾക്കാം എന്തായാലും.
അപ്പോൾ അവള് അവിടെ ഇരുന്നു. അപ്പൊ ഹനാനാണ് പിന്നെ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഹനാനാണ് ആളെ പീസാക്കിയെന്നുണ്ടെങ്കിൽ പിന്നെ നീ എങ്ങനെ കൊലപാതകയാവും? ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്.
നല്ല ചോദ്യ. ശ്വാസം ഉണ്ടായിരുന്നോ? ഇല്ല. ശ്വാസം നിലച്ചെന്ന് തോന്നിയപ്പോ ഞാൻ മരുന്നെടുത്ത് കഴിച്ചു. ഹനാനാണ് വെട്ടി നുറുക്കിയത് എങ്കിൽ, ഹനാൻ വെട്ടി നുറുക്കിയിട്ടുണ്ടെങ്കിൽ ഹനാനിനും ഈ സെയിം ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. കൊല്ലാനും കൊല്ലാൻ കൂട്ടുനിന്നവനും ഒരു ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇവിടെ അവളെ ജീവപര്യന്ത ശിക്ഷ വിധിച്ച് നൈസാക്കി ഒഴിവാക്കി കൊടുത്തു എന്നുള്ളതാ. ഇതിൽ അറബി അറിയില്ല എന്നൊരു കാര്യം നിമിഷപ്രിയ പറയുന്നുണ്ട്. പക്ഷെ തലാലിന്റെ ഫാമിലിയായിട്ടൊക്കെ എങ്ങനെ ഇവർ ഡീൽ ചെയ്തതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും ഹനാന് ഇവരുടെ വീടിന്റെ താഴത്താ, റൂമിന്റെ താഴത്തായിരുന്നു. അവരെ പോയി വിളിച്ച കഥ പറയുന്നുണ്ട്.
സംഭവം അറിയിച്ചപ്പോഴത്തേനും അവള് ഉടനെ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവന് ഈ 80 കിലോ ഭാരമുള്ള ശരീരത്തെ എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും, എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും എന്ന് അവള് ചിന്തിച്ചിട്ട് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഇഞ്ചക്ഷൻ കൊടുത്തു, ആള് മരിച്ചു. ആള് മരിച്ചപ്പോ കൂട്ടുകാരെ സഹായത്തിന് വിളിച്ചു. 84 കിലോ ഉള്ള ഒരാളെ നമ്മൾ എങ്ങനെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും? ബാക്കി കാര്യങ്ങളൊക്കെ ആര് ചെയ്തു? ഹനാൻ ചെയ്തു. ഓക്കെ, കേട്ടല്ലോ.
അപ്പൊ ഒരു ചാക്ക് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു, ഒരു ചാക്ക് കാണുമ്പോൾ ഒരു വ്യക്തിനെ അതിൽ ഇടുക എന്നുള്ളൊരു ബോധം മാത്രം തോന്നിയിട്ടുണ്ടാവുള്ളൂ. കാരണം അതിൽ എന്താണ് പീസാണോ എന്ന് ചിലപ്പോൾ ഇവള് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അന്നത്തെ രീതി വെച്ചിട്ട് പിന്നെ വാച്ച്മാനും പറഞ്ഞത് ചാക്കിലാക്കി കൊണ്ടുപോവുക എന്നൊരു വാക്കാണ്.
ഏത് വാച്ച്മാൻ, എന്ത് വാച്ച്മാൻ? അവിടെ സംഭവിച്ച കാര്യം ഒന്ന് കേട്ടോ.
ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാൻ മയക്കുഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പിന്നെ അവള് അവനെ പീസാക്കി ബാഗുകളിലാക്കി ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ഉള്ള സംവിധാനങ്ങൾ ഇതെല്ലാം ചെയ്തത് അവളാണ്. അവൾ എന്റെ കൂടെ ജയിലിലായിരുന്നു, 3 വർഷമായിട്ട് എന്റെ ഒപ്പം ജയിലിലായിരുന്നു. ഇന്നലെ വിധി പറഞ്ഞപ്പോഴത്തേനും അവൾക്ക് 3 വർഷത്തെ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വധശിക്ഷ.
ഓക്കെ, അവർക്ക് ചെറിയ ശിക്ഷയുള്ളൂ കേട്ടോ, ബാക്കി വധശിക്ഷ വർക്കും. കേട്ടല്ലോ. അതിലെവിടെ വാച്ച്മാൻ? ഏത് വാച്ച്മാനാണ് കവറിലാക്കി കൊണ്ടുപോകാനൊക്കെ പറഞ്ഞിട്ടുള്ളത്? ഇതാണ് ഇവര് എവിടുന്നൊക്കെ കിട്ടിയ ആ ഡാറ്റ വെച്ചിട്ടാ പറയുന്നത് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിമിഷപ്രിയ ഏതാ ഒരു ന്യൂസ് ചാനലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു വോയിസ് ആണ്. 4 വർഷം മുമ്പ് റിപ്പോർട്ടർ ചാനൽ കൊടുത്തതാ. അതിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഹനാനെ വിളിച്ചു, ഈ മരിച്ചതിന് ശേഷം തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു ഇവരെ ബോധം പോയി. അപ്പോൾ തന്നെ അവരത് വെട്ടി നുറുക്കി, വെട്ടി നുറുക്കി അവളാണ് സഞ്ചിയിലാക്കിയെന്ന് പറയുമ്പോൾ ഇത് ചിക്കൻ സ്റ്റാളും ചിക്കൻ വാങ്ങിയ കഥയല്ല, അവരുടെ മനുഷ്യന്റെ കാര്യമാണ്. 84 കിലോയുള്ള പൂർണ്ണ ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ വെട്ടി നുറുക്കിയ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവളാണ് ചെയ്തത് എന്നുള്ളത്. കൊള്ളാം, അടിപൊളി. ഇനിയും ന്യായീകരിക്കണവർക്ക് ന്യായീകരിക്കാം, സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് എന്താ ചെയ്യാം.
അപ്പോൾ ഇത് വെച്ച് ഇവളെ കൊണ്ട് ഇവളുടെ ഈ നോർമൽ അവസ്ഥയിലും അവളത് വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് സഹായിച്ചു കൊണ്ടുപോയിട്ടു. എന്നിട്ട് ഹനാൻ എന്ത് ചെയ്തു? ഹനാൻ ഇവളോട് പറഞ്ഞു ഒരു മാസം താമസിക്കും, മാറി താമസിക്കും, ഒരു മാസം അല്ല ഇവിടുന്ന് മാറി താമസിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എത്ര നാൾ ഇവിടുന്ന് മാറി താമസിച്ചു? ഒരു മാസത്തോളം ചേച്ചി താമസിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതെന്തായാലും തെറ്റായി പോയി, നമ്മൾ ഇവളുള്ളത് കൂടി പറയേണ്ടതായിരുന്നു, നമ്മളെ ഭാഗത്ത് പറയേണ്ടത്, നമ്മുടെ തെറ്റ് അംഗീകരിക്കണം, നിനക്ക് ആവശ്യമുള്ള ശിക്ഷ നീ അർഹിക്കണതിനെ അത് കിട്ടണം, പക്ഷെ കൊലപാതകം ചെയ്തു എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെങ്ങനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്? നിങ്ങളുണ്ടായിരുന്നു അവിടെ, നിങ്ങൾ CCTV camera ആയിട്ട് വർക്ക് ചെയ്തിരുന്നു അവിടെ. അയ്യോ, നിങ്ങൾ കൊലപാതകം ചെയ്തിരുന്ന അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞാലേ, യമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ശരീഅത്ത് നയമുള്ളൊരു രാജ്യം, ആ ഒരു രാജ്യത്ത് ആ ശിക്ഷ നടപ്പിലാക്കാൻ വിചാരിച്ചാൽ നടപ്പിലാക്കും. ഇപ്പൊ എന്താ ഉണ്ടായത്? തലാലിന്റെ ഫാമിലി എന്താ പറയുന്നത്? തലാലിന്റെ ഫാമിലിയെ നാണം കെടുത്തിയത് കൊണ്ട്, ആരൊക്കെ നാണം കെടുത്തി? ആ നാണം കെടുത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ ദൈവനീതി നടപ്പിലാക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കൊള്ളാം, അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട്? ഇപ്പൊ ഇവര് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോ ഇവര് നേരിട്ട് ഇതൊക്കെ കണ്ടു മനസ്സിലാക്കിയതുപോലെയാ. ഞാനിവിടെ എന്റെ മാത്രം അഭിപ്രായമല്ല, നിമിഷപ്രിയ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ കേൾപ്പിച്ചിട്ടുള്ളത്. അവര് സമ്മതിക്കുകയാണ്. ഇനി സമ്മതിക്കുന്നതിന്റെ വലിയൊരു കാര്യം കൂടി ഇതിന്റെ ഉള്ളിലുണ്ട്.
അപ്പൊ എന്റെ ഹനാനെ ഉൾപ്പെടുത്താതിരുന്നേന്ന് വെച്ചു. ഹനാൻ പറഞ്ഞു സുഹൃത്തായതുകൊണ്ട് അവളുടെ പേര് ഒരിക്കലും പറയരുത് ഇപ്പോൾ, കാരണം അത് പിന്നീട് ഒരു പ്രശ്നമാവണ്ടെന്ന് വെച്ചിട്ട് എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു എന്തോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് തെറ്റായി പോയി, അവളെ കൂടി ഉൾപ്പെടുത്തേണ്ടതായിരുന്നു, അതാണ് ഇപ്പൊ തെറ്റ്. അത് മൊഴി പ്രകാരം ഇവൾ തന്നെ ചെയ്തു, നിമിഷപ്രിയ തന്നെ ചെയ്തു എന്നുള്ളൊരു ആംഗിളിൽ വന്നു നിന്നു. അപ്പൊ നിമിഷപ്രിയക്ക് ഇനി രണ്ടാമത് അതിനുശേഷം ഒരുപാട് പ്രഷർ, കുറേ മാസങ്ങളോളം പ്രഷർ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ 108 കഷ്ണങ്ങളായി ഇന്ന് മീഡിയാസ് നുണ പ്രചരണങ്ങളൊക്കെ ഉണ്ടാക്കി. നമ്മുടെ മലയാള ചാനലിന്റെ ഏറ്റവും വലിയ ദുഷിച്ച പേരാണത്, നുണ.
എന്ത് ദുഷിച്ച പേരാണ് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ സൈഡിലൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഈ ഒരു വാർത്ത വന്നതാ. ഭർത്താവിനെയാണ് ഭാര്യ ഇങ്ങനെ വെട്ടി നുറുക്കി 10 കഷ്ണം 8 കഷ്ണം അങ്ങനത്തെ ഒരു കണക്കാണ് പറയുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു മനുഷ്യൻ, 84 കിലോ ഉള്ള ഒരു മനുഷ്യനെ ബാഗിലാക്കി കഷ്ണാക്കി ബാഗിലാക്കി വാട്ടർ ടാങ്കിൽ കൊണ്ട് ഇട്ടതൊരു വലിയ കാര്യം. അതിനെ തൊട്ടടുത്തിരുന്ന് ഭയങ്കരമായി ന്യായീകരിക്കുന്നു. ഇനി ഞാൻ ഈ കാര്യം ചെയ്തു എന്ന് ഉറക്കെ ഉറക്കെ പറയുന്നത് നിമിഷപ്രിയ തന്നെയാണ്. ഒന്ന് കേൾക്കുങ്ങൾ.
ഭീഷണി, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഭീഷണിപ്പെടുത്തി. അവസാനം യാതൊരു വഴിയില്ലാതെ എല്ലാ വഴികളും നോക്കി കോർട്ടിൽ കയറി ഇറങ്ങി അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഒരു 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 രക്ഷയില്ല. അതുകൊണ്ട്
ഒരു രക്ഷയില്ല, ശാരീരിക മാനസികമായി പീഡിപ്പിച്ചു, ഒരു രക്ഷയും ഇല്ലാത്തതുകൊണ്ട് അവസാനം ഞാനത് ചെയ്തു എന്ന് പറയുന്നത് നിമിഷപ്രിയയാണ്, അല്ലാതെ നമ്മൾ ആരുമല്ല. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ന്യായീകരിക്കുന്നവർ ന്യായീകരിച്ചോളൂ, എനിക്കെന്റെ അഭിപ്രായം പറയാൻ തോന്നിയാൽ ഞാൻ പറയും. ഇനി നിങ്ങൾ പറയാ നിങ്ങളുടെ അഭിപ്രായം. രക്ഷപ്പെടേണ്ടവർ രക്ഷപ്പെടട്ടെ, ശിക്ഷിക്കപ്പെടേണ്ടവർ ശിക്ഷിക്കപ്പെടട്ടെ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതൊരു സന്ദീപ് പോൾ സൈനിങ് ഓഫ്.